നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും എതിർപക്ഷത്ത് നിന്ന് ഉയർന്നു വരുന്ന യുവ നേതാക്കൾക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾ ഒരു പുതിയ പ്രതിഭാസമൊന്നുമല്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി CONGRESS പ്രസ്ഥാനത്തിലെ സജീവവും ജനകീയരുമായിട്ടുള്ള യുവ നേതാക്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആസൂത്രിത നീക്കങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു നിർണായക ഘട്ടത്തിലാണ് CONGRESS ഇന്റെ യുവശക്തി കേന്ദ്രങ്ങളിൽ ഒരാളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഗൗരവകരമായ ആരോപണങ്ങളും പീഡന പരാതികളും ഉയർന്നു വന്നത്. ഈ വിഷയം രാഷ്ട്രീയ കളരിയിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്നതിലുപരി CONGRESS ഇനെ രാഷ്ട്രീയമായും ധാർമ്മികമായും പ്രതിരോധത്തിലാക്കാൻ ഇടതുപക്ഷ സൈബർ ഇടങ്ങളും പാർട്ടിയും ഒരു ആയുധമായി ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു വശത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി നേരിടേണ്ട എല്ലാ നടപടികൾക്കും CONGRESS പൂർണ്ണ പിന്തുണ നൽകുകയും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഞാൻ ഒന്നുകൂടി പറയുന്നു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന നീതിയുക്തമായ നിലപാട് പാർട്ടി പരസ്യമായി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തെ കേവലം ഒരു വ്യക്തിയുടെ പിഴവായി കാണുന്നതിന് പകരം CONGRESS പ്രസ്ഥാനത്തെ മൊത്തത്തിൽ പ്രതിക്കൂട്ടിലാക്കാനും അതുപോലെ തന്നെ ഈ തരംഗത്തിലൂടെ പാർട്ടിയുടെ യുവനിരയെ ഒന്നാകെ തളർത്താനും സി പി എമ്മിന്റെ സൈബർ സഖാക്കളും മറ്റ് അണികളും ശ്രമിക്കുന്നത് വളരെ വ്യക്തമാണ്. ഇവിടെയാണ് കേവലം ഒരാളുടെ വ്യക്തിപരമായ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഇന്ത്യൻ നാഷണൽ CONGRESS എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കരുത്ത് എന്ന് നമ്മൾ ഓർക്കേണ്ടത്. ഒരാൾക്ക് പിന്നാലെ മാത്രം അണിനിരക്കുന്ന ഒരു കൂട്ടായ്മയല്ല CONGRESS, മറിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യവും ജനാധിപത്യ മൂല്യങ്ങളുടെ അടിത്തറയും സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ ആശയങ്ങളുമാണ് CONGRESS എന്ന പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ അടിത്തറ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളുടെ മറവിൽ പ്രസ്ഥാനത്തെ മൊത്തത്തിൽ വേട്ടയാടാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കുക. വേട്ടയാടാൻ ശ്രമിക്കുമ്പോൾ ഈ സൈബർ സഖാക്കളും രാഷ്ട്രീയ എതിരാളികളും മനസ്സിലാക്കേണ്ടത് CONGRESS ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അത് ഒരു വ്യക്തിയുടെ പതനത്തിൽ അവസാനിക്കില്ല എന്ന വസ്തുത തന്നെയാണ്. കേരള രാഷ്ട്രീയം എക്കാലവും വാദപ്രതിവാദങ്ങളുടെയും അതുപോലെ തന്നെ കടുത്ത മത്സരങ്ങളുടെയും വേദി തന്നെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ കളത്തിൽ യുവ നേതാക്കൾ പലപ്പോഴും ചുവടുറപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ വലിയ വെല്ലുവിളികൾ നേരിടാറുമുണ്ട്. നിലവിൽ CONGRESS പ്രസ്ഥാനത്തിൽ ഉയർന്നു വരുന്ന യുവ പ്രതിഭകൾക്ക് നേരെ സി പി എമ്മും അതുപോലെ തന്നെ അവരുടെ സൈബർ ഇടങ്ങളും നടത്തുന്ന ആസൂത്രിതമായ ആക്രമണങ്ങൾ ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ പുതിയ രൂപമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയ നേതാക്കളെ വ്യക്തിപരമായി ആക്രമിച്ചും അതുപോലെ തന്നെ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും അവർക്കെതിരെ രാഷ്ട്രീയപരമായിട്ട് സംഘടിച്ചും അവരെ രാഷ്ട്രീയപരമായി തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് CONGRESS ഇന്റെ യുവനിരയോടുള്ള ഭയം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യുവതലമുറ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ ആരോഗ്യപരമായ ജനാധിപത്യ പ്രക്രിയയായി കാണുന്നതിന് പകരം അവരെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു അവസരമായിട്ടാണ് സി പി എമ്മും അവരുടെ അണികളും ഉപയോഗിക്കുന്നത്. ഒരു യുവ നേതാവ് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടണം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ആ ഒരു ആരോപണത്തെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന നിർണായക ഘട്ടത്തിൽ ഒരു മസാല ബോംബായി പൊട്ടിച്ചെടുത്ത് വ്യക്തിഹത്യ നടത്തുകയും മുഴുവൻ പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നടപടി വൃത്തികെട്ട രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരമൊരു നീക്കം നടക്കുന്നത് യാദൃശ്ചികവുമല്ല. അത് CONGRESS നേതൃത്വത്തിന്റെ ശ്രദ്ധ തിരിക്കാനും അതുപോലെ തന്നെ യുവ നേതാക്കളെ പ്രതിരോധത്തിലാക്കാനുമുള്ള ബോധപൂർവമായ നീക്കം തന്നെ. RAHUL MAMKOOTTATHIL വിഷയത്തിൽ ഉയർന്നു വന്ന അധിക്ഷേപങ്ങളെയും ആരോപണങ്ങളെയും CONGRESS പ്രസ്ഥാനം അതിന്റെ വളർച്ചയുടെ ഭാഗമായി മാത്രമേ കാണുന്നുള്ളൂ. വീണ്ടും പറയുന്നു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. CONGRESS എന്നത് ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രസ്ഥാനമല്ല, അതൊരു വലിയ ആശയധാരയാണ്. പല തലമുറകളായി പടുത്തുയർത്തിയ അടിത്തറയാണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി. വ്യക്തിപരമായ ആരോപണങ്ങളുടെ നിഴൽ വീഴ്ത്തി ഈ പ്രസ്ഥാനത്തെ തളർത്താൻ കഴിയില്ല. ഷാഫി പറമ്പിൽ, RAHUL MAMKOOTTATHIL തുടങ്ങിയ യുവ നേതാക്കൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും അതുപോലെ തന്നെ അവർ ജനങ്ങൾക്കിടയിൽ നേടുന്ന സ്വീകാര്യതയുമാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിനെ അസ്വസ്ഥമാക്കുന്നത് എന്നതുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഭരണത്തിലെ വീഴ്ചകളിൽ നിന്നും ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വ്യക്തിപരമായ വിഷയങ്ങളെ പെരുപ്പിച്ചു കാട്ടുന്നത് പതിവ് ഇടതുപക്ഷ തന്ത്രം തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനകളെ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് എന്ന് നിങ്ങൾ മറക്കരുത്. CONGRESS ഈ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത് വ്യക്തികളിലല്ല, മറിച്ച് ഇന്ത്യയുടെ അടിസ്ഥാന തത്വങ്ങളിലും അതുപോലെ തന്നെ ജനാധിപത്യ മൂല്യങ്ങളിലുമാണ്. ഒരു യുവ നേതാവിനെതിരെ ഉയരുന്ന ആരോപണത്തിന്റെ പേരിൽ പ്രസ്ഥാനം അവസാനിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകുമെന്നോ പരാജയപ്പെടുമെന്നോ കരുതുന്നത് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചുള്ള സി പി എമ്മിന്റെ തെറ്റിദ്ധാരണ തന്നെയാണ്. CONGRESS അതിന്റെ യുവനിരയെ സംരക്ഷിക്കുകയും അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് തന്നെ ഈ സൈബർ രാഷ്ട്രീയ ആക്രമണങ്ങളെ നേരിടുക തന്നെ ചെയ്യും. വിമർശനങ്ങളെയും ആരോപണങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകുന്നതിലൂടെ പ്രസ്ഥാനത്തിന്റെ ശക്തിയും നിലനിൽപ്പും കൂടുതൽ ഉറപ്പാക്കാൻ CONGRESS ഇന് സാധിക്കുക തന്നെ ചെയ്യും.